പ്രളയ ഭീഷണിയെ തരണം ചെയ്യാനുള്ള കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ സേവനം ശ്ലാഘനീയമാണെന്ന് എങ്കക്കാട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനും ഉണ്ടായ പ്രളയത്തിൽ എങ്കക്കാട്, ഉദയനഗർ, ഓട്ടുപാറ, ചാലിപ്പാടം തുടങ്ങിയ മേഖലകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ നാശനഷ്ടങ്ങൾ വിതച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രളയത്തെക്കുറിച്ചും മറ്റ് വശങ്ങളെക്കുറിച്ചും വിദഗ്ധരുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഡാം അതിന്റെ പരമാവധി സംഭരണശേഷിയിൽ എത്തുമ്പോൾ മാത്രമാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡാം തുറക്കുന്നതിനുള്ള അനുമതി വാങ്ങുന്നതും തുറക്കുന്നതും. ഈ സമയത്ത് കോരിച്ചൊരിയുന്ന മഴയും അധിക ജലം മുഴുവൻ ഒന്നിച്ചു തുറന്നുവിടുന്നതിനാൽ ഈ പ്രദേശങ്ങളിൽ പ്രളയസാധ്യത കൂടുതലും. ഈ സാഹചര്യം വിലയിരുത്തി പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഒപ്പുശേഖരണം നടത്തി ജലസേചന മന്ത്രി, collector, irrigation chief engineer, disaster management executive engineer തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകി. ഡാമിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ നിന്നും അഞ്ച് മീറ്റർ കുറച്ച് മഴക്കാലത്ത് നിലനിർത്താൻ സ്ഥിരമായി ചെറിയ തോതിൽ വെള്ളം വിട്ടുകൊണ്ടിരിക്കണം. ഈ കാര്യം അംഗീകരിക്കുകയും അതിനുവേണ്ട ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ വർഷം മെയ് മാസം മുതൽ മഴ തുടങ്ങുകയും അതിശക്തമായ മഴ പെയ്ത്തുണ്ടായിട്ടും ജനങ്ങൾക്ക് യാതൊരു ആശങ്കകളോ പ്രയാസങ്ങളോ ഇല്ലാത്ത ഒരു മഴക്കാലം കടന്നുപോയി. സങ്കീർണമായ പ്രശ്നങ്ങളെ അതിന്റേതായ ഗൗരവത്തോടെ എടുത്ത് ജാഗ്രതയോടെ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർ അഭിനന്ദനത്തിന് അർഹരാണെന്നും പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ T P Gireesan, M H Shanavas, Prakashan Chembath എന്നിവർ പങ്കെടുത്തു.
ഇത്രയൊക്കെ മഴ പെയ്തിട്ടും, ശരിക്കും മെയ് മാസം മുതൽ മഴ പെയ്തു, അതുപോലെ തന്നെ നിർത്താതെ മൂന്നും നാലും ദിവസം മഴ പെയ്തിട്ടൊക്കെ പോലും ഒരു ആശങ്കയും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരാൾക്കും ഉണ്ടായില്ല. വെള്ളം ഇപ്രാവശ്യം നിറയുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്കയ്ക്ക് പോലും വകയില്ലാത്ത രീതിയിൽ ഇപ്രാവശ്യത്തെ വർഷക്കാലം വളരെ സുഗമമായിട്ട് കടന്നുപോയി.